നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആയുഷ്മാൻ ഭാരതിനെ കുറിച്ചിട്ട് കുറച്ച് വിവരങ്ങൾ, പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് ലേറ്റസ്റ്റ് ന്യൂസുകളാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ നിർദ്ദേശമനുസരിച്ച് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് ചികിത്സ നൽകുന്ന ഒരു സ്കീം കൂടെ ഗവൺമെന്റ് ഈ ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്കീമിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ ആയുഷ്മാൻ ഭാരത് കാർഡ് ഉള്ളവർക്ക് ഒരു 5 ലക്ഷം രൂപ, 70 വയസ്സ് കഴിഞ്ഞ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് 5 ലക്ഷം രൂപ ഗവൺമെന്റ് അഡീഷണൽ ആയിട്ട് നൽകും. അതിനു പുറമെ നിലവിൽ ആയുഷ്മാൻ ഭാരത് കാർഡിൽ ഇല്ലാത്ത 70 വയസ്സ് കഴിഞ്ഞ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്ത് ആയുഷ്മാൻ ഭാരത് കാർഡ് എടുക്കാവുന്നതാണ്. നിലവിൽ നമ്മൾ സൈറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു വിവരം അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. പക്ഷെ ഏത് നിമിഷവും നമുക്കത് പ്രതീക്ഷിക്കാം. പിന്നെ കേന്ദ്ര സർക്കാർ ഇപ്പൊ നിലവിൽ ഇങ്ങനെ ഒരു സ്കീം അവതരിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതിന്റെ മാർഗരേഖയോ മറ്റുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും നിലവിൽ നമുക്ക് ലഭ്യമല്ല. നമുക്കറിയുന്നത് പോലെ തന്നെ കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാസ്പ് എന്നുള്ള പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നുള്ള പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. നിലവിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടില്ല. പക്ഷെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന മുറക്ക് നമുക്ക് ഓൺലൈനായിട്ട് വ്യക്തികൾക്കായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ അതിൻ്റെ അപ്ഡേഷൻസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഇതറിയാത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതിന് നമ്മുടെ ചാനൽ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരിലേക്ക് നമ്മളെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നന്ദി.